സെൻസ് ഓഫ് റെസ്പോൺസിബിലിറ്റിയെ കുറിച്ചാണ് sreejith panicker ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അതിന് അതിന് ഇസ്രായേലിന്റെ ട്രാക്ക് റെക്കോർഡ് എടുത്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാകുമെന്നുള്ളതാണ്. എന്താണ് ഇസ്രായേലിന്റെ ട്രാക്ക് റെക്കോർഡ്? ഒരു ഒരു ഇന്റർനാഷണൽ ലോയും അബൈഡ് ചെയ്യാത്ത ഒരു രാജ്യം, അതേപോലെ തന്നെ മുപ്പത്തിരണ്ട് യു എൻ റെസൊല്യൂഷനുകൾക്ക് പുല്ലുവില കൽപ്പിച്ച ഒരു രാജ്യം, അതുപോലെ തന്നെ തൊള്ളായിരത്തി അറുപത്തിയെട്ട് സീസ് ഫയർ അഗ്രീമെന്റുകൾ അതിന് വയലേഷൻ സംഭവിച്ചിട്ടുള്ള അല്ലെങ്കിൽ വയലേഷൻ വയലേറ്റ് ചെയ്തിട്ടുള്ള ഒരു രാജ്യം, അതുപോലെ തന്നെ ഇന്റർനാഷണൽ ക്രിമിനൽ കോർട്ട് പോലും പലതരത്തിൽ നിങ്ങൾ ചെയ്യുന്നത് വംശഹത്യയോട് സമാധാനമായിട്ടുള്ള കാര്യങ്ങളാണ് എന്നടക്കം പറഞ്ഞിട്ടുള്ള, നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞ ഒരു തെമ്മാടി രാഷ്ട്രം എന്ന് വിളിക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള ഒരു രാജ്യത്തിന്റെ ട്രാക്ക് റെക്കോർഡിനെ പറഞ്ഞുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യരുത്, അത്തരത്തിലുള്ള കാര്യങ്ങൾ പറയരുത് എന്നുള്ളതാണ് വളരെ ബഹുമാനത്തോടു കൂടി സൂചിപ്പിക്കാനുള്ളത്.
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
പിന്നെ I A എയുടെ കാര്യം പറഞ്ഞു. I A A നമ്മൾ പറയുന്നത് എൻ പി ടി സൈൻ ചെയ്യുക പോലും ചെയ്യാത്ത ഇസ്രായേലാണ് എന്ത് ചെയ്യുന്നത്, പിന്നെ ഇറാനെ കുറ്റപ്പെടുത്തുന്നത് എന്നുള്ളതാണ്. പിന്നെ I A E A sign ചെയ്തിട്ടില്ലേ അല്ലെങ്കിൽ I A എയിലെ മെമ്പർ അല്ലേ ചോദിക്കുക. പക്ഷേ ഇസ്രായേൽ I A എയുടെ കോംപ്രിഹെൻസീവ് സേഫ് ഗാർഡ് അഗ്രിമെന്റ് എന്ത് ചെയ്തിട്ടില്ല, sign ചെയ്തിട്ടില്ല.
ഇന്ത്യ സൈൻ ചെയ്തിട്ടുണ്ടോ? N P T India sign ചെയ്തിട്ടുണ്ടോ?
Comprehensive
Abdulla Basil,
N P T
India
N P ടിയിൽ India sign ചെയ്തിട്ടില്ല.
N P T India sign ചെയ്തിട്ടുണ്ടോ?
ഇല്ല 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 തീർച്ചയായും അതാണ് ഞാൻ പറയുന്നത്. അവിടെയാണ് അമേരിക്കയുടെ ഒരു ബയാസ് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ഇന്ത്യ സൈൻ ചെയ്യാത്തത്.
ആ
മനസ്സിലാക്കി കളഞ്ഞല്ല. പിന്നെ.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഞാൻ പൂർത്തിയാക്കട്ടെ.
സർ, അത് താങ്കളുടെ വ്യാഖ്യാനമാണ്. അല്ലല്ല, ഒരു സെക്കൻഡ്, അത് താങ്കളുടെ വ്യാഖ്യാനമാണ്.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
പക്ഷെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ സ്റ്റേറ്റഡ് പോളിസിയാണ് എൻ പി ടി സൈൻ ചെയ്യേണ്ടതെന്ന്.
അങ്ങനെ പറഞ്ഞ അങ്ങനെ.
ഞാൻ പറഞ്ഞു, ഇറാൻ ഇറാൻ അവരുടെ ആണവ പ്രോഗ്രാമിൽ എൻ പി ടിയിൽ സൈൻ ചെയ്യുന്നതുകൊണ്ടെങ്കിലും ഒരു സുതാര്യത ഇന്ന് തിയററ്റിക്കലെങ്കിലും ഉണ്ട്. ഇസ്രായേൽ അതുമില്ല എന്ന വാദം പറയായിരുന്നു ബാസിൽ.
അല്ലല്ല, അങ്ങനെയല്ല. എൻ പി ടി സൈൻ ചെയ്തിട്ട് കഴിഞ്ഞ എട്ട് വർഷമായിട്ട് ഇൻസ്പെക്ഷന് വേണ്ടി തുറന്ന്, അല്ലല്ല, ഒരു സെക്കൻഡ് ഒരു second, N P T sign ചെയ്തതിന് ശേഷം രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം ഒരൊറ്റ തവണ പോലും, അല്ലല്ല നോക്കൂ, ഇത് കേൾക്കൂ, എൻ പി ടി സൈൻ ചെയ്യുകയും എന്നാൽ ആ സൈൻ ചെയ്തതിന് ശേഷം രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം ഫിസിക്കൽ ഇൻസ്പെക്ഷൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന് പറയുകയും ചെയ്യുന്നത് എന്ത് നിലപാടാണെന്നാണ് ഞാൻ ചോദിക്കുന്നത്.
ഞാൻ ഇന്ത്യയെ കുറിച്ചാണ് പറഞ്ഞത്, ഇന്ത്യയെ കുറിച്ചാണ് പറഞ്ഞത്. എൻ പി ടി സൈൻ ചെയ്യണമെന്ന നിർബന്ധമുണ്ട്, ഞാൻ എനിക്ക് വാദമില്ല. എന്റെ രാജ്യം എന്റെ രാജ്യം അത് സൈൻ ചെയ്യാത്തതാണ്.
അതെ, പക്ഷെ ഐ എയുടെ പക്കൽ ഇസ്രായേലിന് എന്തെങ്കിലും വിവരമുണ്ടോ?
അങ്ങനെയാണ് റിപ്പോർട്ട്.
ഞാൻ പറയുന്നത് കൃത്യം കിലോ കണക്കിന് ഈ പറയുന്ന എന്താണ് ഹൈഡ്ര യുറേനിയം ഹെക്സാഫ്ലൂറൈഡ് എത്രയാണ്, അവരുടെ മെറ്റൽ യുറേനിയം എത്രയാണ്, അവരുടെ പ്ലാന്റിലുള്ള യുറേനിയം മെറ്റൽ എത്രയാണ് എന്നൊക്കെ കൃത്യമായി ഐ എക്ക് അറിയാമല്ലോ.
അല്ല, ആ
ഇസ്രായേലിന് എന്തെങ്കിലും എന്തെങ്കിലും ആർക്കെങ്കിലും അറിയാവോ? അവർ സമ്മതിക്കുന്നുണ്ടോ എപ്പോഴെങ്കിലും?
ഇന്ത്യയുടേതും ഇല്ലെന്നേ, ഇന്ത്യയുടേതുമില്ല. അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾ സിഗ്നറ്ററി ആണെങ്കിൽ അതാണ് I A A നോക്കുക. ഒരു സെക്കൻഡ് ഹാഷ്മി, hashmi,
ഒരു ഒരു രാജ്യത്തിന്റെ യുറേനിയം സ്റ്റാറ്റസിനെ പറ്റി ലോകത്തിനറിയാം. ഒരു രാജ്യത്തിന്റെ യുറേനിയം സ്റ്റാറ്റസിനെ പറ്റി ലോകത്തിന് അറിയില്ല.
hashmi,
അതിപ്പം ഐ എയിൽ ഒപ്പിട്ടതും ഇല്ലാത്തതുകൊണ്ടും. പക്ഷെ ഒരു രാജ്യത്തിനെ പറ്റി ഒന്നും അറിയില്ല, ഒരു രാജ്യത്തെ എല്ലാം അറിയാം എന്നാൽ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടലിനെ പറ്റി ബാസിൽ പറയുകയായിരുന്നു.
ആ അല്ലല്ല, ഞാൻ ഹാഷ്മിയോട് തിരിച്ചു
താത്വികമായി
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ ഇരട്ടത്താപ്പാണ് ഈ
ചോദിക്കുന്നത് ഇന്ത്യയുടെ കപ്പാസിറ്റി എത്രയാന്ന് ഹാഷ്മിക്ക് പറയാമോ?
അറിയണ്ടെന്നേ,
ഇരട്ടത്താപ്പാണ്. ഒരു ഭാഗത്ത് ഒരു ഭാഗത്ത്
ഇന്ത്യയുടെ കപ്പാസിറ്റി അറിയാമോ?
അതറിയണ്ട. ഇന്ത്യയുടെ കപ്പാസിറ്റി അറിയേണ്ട
ഒരു
എന്തുകൊണ്ട് എന്തുകൊണ്ട്
കാര്യമില്ല. ഇന്ത്യയുടെ കപ്പാസിറ്റി അറിയേണ്ട കാര്യമില്ല.
കാര്യം
കാര്യം ഇന്ത്യ യുദ്ധത്തിലല്ല, അതുകൊണ്ട് കാര്യം ഇന്ത്യ യുദ്ധത്തിലല്ലെന്നേ, അതുകൊണ്ട്
അല്ല, അപ്പൊ ഇന്ത്യ പാകിസ്ഥാനുമായിട്ട് ഇന്ത്യ പാകിസ്ഥാനുമായിട്ട് യുദ്ധത്തിൽ പോയപ്പോ ആരെങ്കിലും അറിയണമെന്ന് പറഞ്ഞോ?
അല്ല, അറിയണ്ടെന്നേ. ഇവിടെ ഞാൻ പറയുന്നത്
അല്ല, എന്താ എന്താ അറിയണ്ടാത്തെ?
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
അറിയണ്ടാത്ത എന്താ വെച്ചാൽ ഇസ്രായേൽ എന്താണ് ഇറാനിൽ ഈ പറഞ്ഞ സാധനം ഉണ്ടെന്ന് ഇസ്രായേൽ അങ്ങോട്ട് ആക്രമിച്ചു. അപ്പൊ ഒരു രാജ്യത്തിന്റെ കാര്യം മൊത്തം മൊത്തം അറിയാം.
അല്ലല്ല, അങ്ങനെയല്ല, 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 അങ്ങനെയല്ല.
ഏകപക്ഷീയമായി ആക്രമിച്ചു. അതുകൊണ്ടാണ് അറിയണമെന്ന് പറയുന്നത്.
നീ ഒന്നും പണയണ്ട.
അല്ല, ബാസിൽ പറഞ്ഞ് പൂർത്തിയാക്കട്ടെ.
അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ hashmi hashmi അങ്ങനെയാണെങ്കിൽ താങ്കൾ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറ്റം പറയേണ്ടി വരും.
അല്ല, ബാസിൽ പറഞ്ഞ് പൂർത്തിയാക്കട്ടെ. അല്ലല്ല അല്ലല്ല ഇല്ല ഇല്ല അല്ലല്ല ബാസിൽ പറഞ്ഞ് പൂർത്തിയാക്കട്ടെ.
അല്ലല്ല, അങ്ങനെയാണെങ്കിൽ താങ്കൾ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറ്റം പറയേണ്ടി വരും. പ്രീഎംറ്റീവ് സ്ട്രൈക്ക് ആണ്, പ്രീഎംറ്റീവ് സ്ട്രൈക്ക് ആണ്.
അതുപോലെയാണോ ഇവിടെ ഒരു രാഷ്ട്രത്തിന്റെ അല്ലല്ലല്ല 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 അല്ല പണിക്കരെ, അല്ല അല്ല sreejith panicker, ഇവിടെ I A ഇയിൽ ഒപ്പിട്ട no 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 ഇവിടെ I A ഇയിൽ ഒപ്പിട്ട ഒരു രാജ്യം, അതിന്റെ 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 ആണവ ആണവ വ്യവഹാരങ്ങൾ അറിയപ്പെടുന്ന ഒരു രാജ്യവും ആ രാജ്യത്തിന് മേലേക്ക് ഉള്ള കാര്യങ്ങളൊക്കെ രഹസ്യമായി വെക്കുന്ന മറ്റൊരു രാജ്യം പോയി ആക്രമിക്കുന്നു.
അവിടെ ആ കൊല കൊല ചെയ്യപ്പെട്ടിരിക്കുന്ന പ്രധാനപ്പെട്ട തീവ്രവാദികളല്ലാതെ അതെന്താ അതെങ്ങനെ എങ്ങനെ ലോജിക് അല്ലാതിരിക്കുന്നേ? എങ്ങനെ ലോജിക് അല്ലാതിരിക്കുന്നത് എങ്ങനെയാ? ഓപ്പറേഷൻ, ഒരു സെക്കൻഡ് ഒരു second Hashmi, operation rising ലയണും ഓപ്പറേഷൻ സിന്ദൂറും തമ്മിലുള്ള താരതമ്യം ഒന്ന് നോക്കൂ. ആ
അതിനെപ്പറ്റി പറയണം. അല്ല, ബാസിൽ പറഞ്ഞ് പൂർത്തിയാക്കട്ടെ. അല്ലല്ലല്ല, അതാണ്, അതുകൊണ്ടാണ് ആ വാദം ഉയരുന്നത്.
അല്ലല്ല, ആ രാജ്യം അല്ലല്ല, ഒരു സെക്കൻഡ്, താങ്കൾ എന്നെ കൗണ്ടർ ചെയ്തുകൊണ്ട് പറയാണ് ആ രാജ്യം
അതുകൊണ്ടാണ് ആ വാദം ഉയരുന്നത്.
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.
എന്ന് പറയാൻ കഴിയുമോ?
ഇന്ത്യ പാകിസ്ഥാന്റെ യുറേനിയം കേന്ദ്രങ്ങളേക്ക് ആക്രമിച്ചാൽ ലോകരാജ്യങ്ങൾ ആവശ്യം ഉന്നയിക്കും ഇല്ലെന്ന് ശ്രീത്തിന് പറയാവോ?
അയ്യോ, ഇപ്പൊ നമ്മളിവിടെ നമ്മളിവിടെ മാധ്യമങ്ങള് ഹാഷ്മി, നമ്മുടെ മാധ്യമങ്ങളെല്ലാം ഇവിടെ ആഘോഷിച്ച ചടങ്ങ് എന്തായിരുന്നു?
അല്ല, ബാസിൽ പറഞ്ഞ് പൂർത്തിയാക്കട്ടെ. ഇല്ലല്ല, ബാസിൽ സമയ ഇല്ലല്ല ഇല്ല, ബാസിൽ സമയ
നമ്മുടെ മാധ്യമങ്ങൾ ഇവിടെ ആഘോഷിച്ച ചടങ്ങ് എന്തായിരുന്നു?
ഇല്ലല്ല, ബാസിൽ സമയം ബാസിൽ പറഞ്ഞ് പൂർത്തിയാക്കട്ടെ.
കിരാന ഹിൽസിലെ ആഘോഷം എന്തായിരുന്നു ഇവിടെ?
ഇല്ലല്ല, ബാസിൽ പറഞ്ഞ് പൂർത്തിയാക്കട്ടെ.
കിരാന ഹിൽസിലെ ആഘോഷം എന്തായിരുന്നു ഇവിടെ?
ഇല്ല, ഇവിടെ ഇവിടെ എന്തുകൊണ്ടാണ് ഈ ഈ
നമ്മളിതാ അവിടെ കയറി അടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മുടെ മാധ്യമങ്ങൾ ഇവിടെ ആഘോഷിച്ചത് എന്താണ്?
ഈ ആവശ്യം ഉയരു ഈ ആവശ്യം ഉയരുന്നത് എന്തുകൊണ്ടാ?
ഫാക്ട് അല്ലാതിരുന്നിട്ട് പോലും ആരാ ചോദ്യം ചെയ്തത്?
ശ്രീത്തെ ആവശ്യം ഉയരുന്നത് എന്തുകൊണ്ടാ? ഇസ്രായേൽ ഇറാനിലേക്ക് ആക്രമിച്ചു. എങ്ങോട്ടേക്ക് ആക്രമിച്ചു? ഈ പറഞ്ഞ ആണവായുധങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞ് ആക്രമിച്ചു. ആണവായുധങ്ങൾ ഇല്ലെന്ന് ഗ്രോസി പറയുന്നു, ആണവായുധങ്ങൾ തുളസി ഗബ്ബാർഡ് പറയുന്നു.
യെസ്,
അതുകൊണ്ടാണ് പറയുന്നത് ഇസ്രായേലിന്റെ ഈ പറഞ്ഞ എന്തെങ്കിലും വ്യവഹാരം ആർക്കെങ്കിലും അറിയാവോ എന്ന് പറയുന്നു.
പ്രീഎംറ്റീവ് സ്ട്രൈക്ക് എന്ന് പറഞ്ഞാൽ എന്താണ് ഹാഷ്മി? അറുപത് ശതമാനം നിങ്ങൾ എൻറിച്ച് ചെയ്തിരിക്കുന്നു.
അല്ല, ബാസിൽ പറഞ്ഞ് പൂർത്തിയാക്കട്ടെ.
നിങ്ങൾ ഒരു ഇരുപത്തിനാല് മാസത്തിനുള്ളിൽ ഇരുപത്തിനാല് ഹാഷ്മി ഞാൻ പറയട്ടെ, ഞാൻ ഹാഷ്മി ചോദ്യം മാത്രം, ഹാഷ്മി ചോദ്യം മതിയോ?
ആണവായുധങ്ങളില്ല, ആണവായുധങ്ങളുണ്ടെന്ന് ആരും പറഞ്ഞിട്ടില്ല. ഈ പറയുന്ന ഒരു ഏജൻസി പറഞ്ഞിട്ടില്ല. ബാസിൽ സമയ ഇല്ലല്ല ഇല്ല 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 ശ്രീത്തിന്റെ സമയമല്ല ഇത്, ശ്രീത്തിന്റെ സമയമല്ല.
നിനക്ക് ഭ്രാന്താളി വേടാ പന്നി. ഓടിക്കോ പ്രേമ, പതിയെ പോടാ, എനിക്ക് ദേശത്തെ വഴിയേറിയില്ലാന്ന്. ഓളെ തല്ലുകൊള്ളി.